ആറളം ഫാമിൽ റീപ്ലാന്റേഷൻ്റെ മറവിൽ മരം കൊള്ള ഫാം അഞ്ചാം ബ്ലോക്കിൽ കശുമാവ് മുറിച്ചുമാറ്റി പുതു കൃഷി ഇറക്കുന്നതിനായി ആയിരത്തി അഞ്ഞൂറ് ഏക്കറിലെ കശുമാവും പാഴ് മുറിക്കാനുള്ള ഉത്തരവിൻ്റെ മറവിലാണ് സംരക്ഷിത മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചു കടത്തിയത് നാലടി മുതൽ എട്ടടി വരെ വണ്ണമുള്ള സംരക്ഷിത വരമായ കൂറ്റൻ ഇരുൾമരവും ആഞ്ഞിലിയവുമാണ് ആറളം ഫാമിൽ നിന്ന് മുറിച്ചു കടത്തിയത് റീപ്ലാന്റേഷനായി അഞ്ചാം ബ്ലോക്കിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് ക്യൂബിക് മീറ്റർ പാഴ്മരങ്ങളും കൃഷിയിടത്തിന് തടസ്സമായി നിൽക്കുന്ന ചെറു ആഞ്ഞിലിമരം അറുപത് ക്യൂബിക് മീറ്ററും മരം ഒന്നിന് രണ്ടായിരത്തി തൊള്ളായിരം രൂപ നിരക്കിൽ തൊള്ളായിരം കശുമാവുമാണ് മുറിച്ചുമാറ്റാൻ സുഖാ വ്യക്തിക്ക് കരാർ കൊടുത്തത് മരങ്ങൾ മുറിച്ചു നീക്കിയ ആയിരത്തി അഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് സുഖാ വ്യക്തിക്ക് പൈനാപ്പിൾ കൃഷി നടത്തുന്നതിന് കരാർ അടിസ്ഥാനത്തിൽ മൂന്ന് വർഷത്തേക്ക് പാട്ടത്തിന് നൽകുന്നതിനൊപ്പം കശുമാവ് നട്ട് സംരക്ഷിക്കണമെന്നാണ് വ്യവസ്ഥ ഇതിനായുള്ള മരമുറിയിലാണ് വൻ കൊള്ള നടത്തിയിരിക്കുന്നത് കൂറ്റൻ മരങ്ങൾ മുറിച്ചിട്ടും ഫാം അധികൃതർ ഒന്നും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത് സംരക്ഷിത വനത്തിൽപ്പെട്ട കൂറ്റൻ ഇരുളും ചെറുവാഞ്ഞിരിയുടെ മറവിൽ കൂറ്റൻ ആഞ്ഞലിയുമാണ് കടത്തിയത് കഴിഞ്ഞ ദിവസം മുറിച്ച ഇരുൾ ഉൾപ്പെടെ സ്ഥലത്തു നിന്നും മാറ്റി കൂറ്റൻ ആഞ്ചലിത്തടികളിൽ ചിലത് കൃഷിസ്ഥലത്തു തന്നെ കിടക്കുന്നുണ്ട് വർഷങ്ങൾ പ്രായമുള്ള മരുത് ഉൾപ്പെടെയുള്ള മറ്റു മരങ്ങളും പാഴ്മരങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തിയാണ് മുറിച്ചിരിക്കുന്നത് ഇരുളും ആഞ്ഞിലിയും ഉൾപ്പെടെയുള്ള കൂറ്റൻ മരങ്ങളെല്ലാം മുറിച്ചിരിക്കുന്നത് വൈകിട്ട് നാലുമണിക്ക് ശേഷമാണെന്നാണ് തൊഴിലാളികൾ ഉൾപ്പെടെ പറയുന്നത് വൈകുന്നേരം മുറിച്ചിടുന്ന മരങ്ങൾ രാവിലെയാകുമ്പോഴേക്കും കടത്തിക്കൊണ്ടുപോകുന്നു പാഴമരങ്ങൾ ഫാമിൽ നിന്നും കടത്താനുള്ള പാസ് ഉപയോഗിച്ച് വലിയ ലോറിയിൽ ആദ്യം കൂറ്റൻ മരങ്ങൾ കയറ്റിയ ശേഷം പാഴമരങ്ങളും വിറകും നിറച്ചാണ് ഫാമിൽ നിന്നും വെളിയിലേക്ക് കടത്തുന്നത് പാഴമരങ്ങളും കൃഷിക്ക് തടസ്സം നിൽക്കുന്ന ചെറുവാഞ്ഞിലിൾപ്പെടെയുള്ള മരങ്ങളും മുറിക്കാനാണ് അനുമതി നൽകിയത് മരങ്ങൾ മുറിച്ചത് അറിഞ്ഞില്ലെന്നാണ് ഫാം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പറയുന്നത് മുറിക്കാനും സംരക്ഷിക്കാനും തീരുമാനിച്ച മരങ്ങൾക്കെല്ലാം അടയാളപ്പെടുത്തലും നടത്തിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു ഫാമിന്റെ മറ്റ് ബ്ലോക്കുകളിൽ നിന്നും ഈട്ടി ഉൾപ്പെടെയുള്ള മരങ്ങളും മുറിച്ചതായും പരാതികൾ ഉയർന്നിട്ടുണ്ട് സംരക്ഷിത മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചുമാറ്റിയത് ഫാമിനകത്തെ കാട്ടാനകളെ ഓടിക്കാൻ തലങ്ങും വിലങ്ങും നടക്കുന്ന വനംവകുപ്പിലെ ഉദ്യോഗസ്ഥരും അറിഞ്ഞില്ലത്രേ ബ്യൂറോ ഇരുട്ടി